പുതുവർഷത്തിലും ഇന്ത്യൻ ഓഹരികളിൽ നിന്നുള്ള വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം തുടരുകയാണ്. പുതിയ കലണ്ടർ വർഷത്തിലെ ആദ്യ ഏഴ് വ്യാപാര ദിനങ്ങളിൽ തന്നെ ഇരുന്നൂറ് കോടി ഡോളർ അഥവാ പതിനേഴായിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ് ഇന്ത്യൻ വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപകർ പിൻവലിച്ചത്. ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇന്ത്യൻ നിക്ഷേപകരുടെ വിഹിതം ഒഴുകിയെത്തുമ്പോഴാണ് വിദേശ നിക്ഷേപകർ ഓഹരി വിറ്റുമാറുന്നതെന്നും ശ്രദ്ധേയം. വരുന്ന ആഴ്ചകളിലും ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നിരവധി കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ കോർപ്പറേറ്റ് കമ്പനികളുടെ മൂന്നാം പാദഫലം, യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്നത്, യു എസ് ഫെഡറൽ റിസർവ് യോഗം, ഫെബ്രുവരി ഒന്നിന് രാജ്യത്തിൻ്റെ പൊതുബജറ്റ് അവതരണം എന്നിങ്ങനെ നിരവധി സംഭവങ്ങൾ അരങ്ങേറാനിരിക്കവെയാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയോട് മുഖം തിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിദേശ നിക്ഷേപകരെ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായി നോക്കാം. പ്രതികൂല ഘടകങ്ങൾ. കഴിഞ്ഞ നാല് സാമ്പത്തിക വർഷങ്ങളിൽ തുടർച്ചയായി ഇരട്ടയക്ക നിരക്കിൽ വളർച്ച കൈവരിച്ച ഇന്ത്യൻ കോർപ്പറേറ്റ് കമ്പനികളുടെ അവസാന രണ്ട് സാമ്പത്തിക പാദങ്ങളിലെ പ്രവർത്തന ഫലം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിരുന്നില്ല. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദത്തിലും വിപണി അമ്പരപ്പിക്കുന്ന നിലയിലുള്ള കോർപ്പറേറ്റ് പ്രവർത്തന ഫലങ്ങൾ പുറത്തുവരുമെന്ന് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലുടനീളം കോർപ്പറേറ്റ് കമ്പനികളുടെ വരുമാനത്തിൽ ഒറ്റയക്ക നിരക്കിലുള്ള വളർച്ചയെ പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുമുള്ളൂ. അതേപോലെ കേന്ദ്ര സർക്കാർ അടുത്തിടെ പങ്കുവച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനവും അഥവാ ജി ഡി പി നിരക്കിൻ്റെ അനുമാനവും സാമ്പത്തിക വളർച്ചയിലെ ഇടിവിനെ സൂചിപ്പിക്കുന്നതാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ഇന്ത്യയുടെ യഥാർത്ഥ ജി ഡി പി വളർച്ച ആറ് പോയിൻറ്റ് നാല് ശതമാനമായിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പങ്കുവച്ച ഏറ്റവും പുതിയ അനുമാന കണക്ക്. ഇത് റിസർവ് ബാങ്കിൻ്റെ അനുമാനമായ ആറ് പോയിൻറ്റ് ആറ് ശതമാനത്തേക്കാൾ താഴെയാണെന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷ കാലയളവിൽ രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചാ നിരക്ക് എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്ന സ്ഥാനത്താണിത്. മൂന്നാമത്തെ പ്രതികൂല ഘടകം യു എസ് ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യശോഷണമാണ്. ഡോളർ സൂചിക നൂറ്റി ഒൻപത് നിലവാരത്തിന് സമീപമാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇതോടെ കഴിഞ്ഞ ദിവസം ഡോളറിനെതിരെ രൂപയുടെ വിനിമയ മൂല്യം എൺപത്തഞ്ച് ദശാംശം ഒൻപത് മൂന്ന് രൂപ എന്ന സർവ്വകാല റെക്കോർഡ് താഴ്ചയിലേക്കും വീണു. രൂപയുടെ വിനിമയ നിരക്കും വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതും തമ്മിൽ സ്വാധീനം ചെലുത്തുന്ന ഘടകവുമാണ്. അതേപോലെ അമേരിക്കൻ സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായ നിരക്ക് വീണ്ടും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നു. നിലവിൽ പത്ത് വർഷ കാലാവധിയിലുള്ള യു എസ് സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായം നാല് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനമായാണ് രേഖപ്പെടുത്തുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലവാരവുമാണ്. അമേരിക്കയിൽ നിന്നുള്ള സാമ്പത്തിക ഡാറ്റകൾ പ്രതീക്ഷയിലും മികച്ച നിലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ജനുവരിയിൽ ചേരുന്ന യു എസ് ഫെഡറൽ റിസർവ് യോഗത്തിൽ പലിശ നിരക്ക് താഴ്ത്താനുള്ള സാധ്യത മങ്ങിയെന്ന നിഗമനം പ്രബലമായി. ഇതോടെ യു എസ് ഡോളർ ശക്തിപ്പെടുകയും സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായ നിരക്ക് ഉയരുകയും ചെയ്തു. ഇത് വിദേശ നിക്ഷേപകരെ വികസ്വര രാജ്യങ്ങളിലെ വിപണിയിൽ നിന്നും യു എസിലേക്ക് മടങ്ങി വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകമായി പ്രവർത്തിക്കുന്നു. ട്രംപിൻ്റെ ഭരണനയങ്ങൾ. അതേപോലെ അമേരിക്കയിൽ ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയ നയങ്ങളും നിലപാടുകളും സംബന്ധിച്ച ആശങ്കകളും അനിശ്ചിതത്വവും ഇന്ത്യ പോലുള്ള വികസ്വര സമ്പദ്ഘടനകളിൽ നിന്ന് നിക്ഷേപം പിൻവലിക്കാൻ വിദേശ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. ജനുവരി ഇരുപതിനാണ് യു എസ് പ്രസിഡന്റ് പദവിയിലേക്കുള്ള ട്രംപിൻ്റെ ഔദ്യോഗികമായുള്ള സ്ഥാനാരോഹണം നടക്കുക. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി നികുതി കുത്തനെ വർദ്ധിപ്പിക്കുമെന്നും ഉഭയകക്ഷി വ്യാപാരങ്ങൾക്ക് കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തിയേക്കുമെന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതിൽ നിന്നും കാഠിന്യം കുറഞ്ഞ നടപടികളെ ട്രംപ് ഭരണകൂടം സ്വീകരിക്കുന്നുള്ളൂ എങ്കിൽ വികസ്വര രാജ്യങ്ങളിലെ വിപണിക്ക് അത് അനുകൂലമാകും. അങ്ങനെയെങ്കിൽ ചൈനീസ് വിപണിയിലേക്ക് വിദേശ നിക്ഷേപകർ മടങ്ങിയെത്താം. ഇത് ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ വിപണിക്ക് തിരിച്ചടിയേകാവുന്ന ഘടകവുമാണ്. മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും. ഇതിനു പുറമെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന യു എസ് ഓഹരി വിപണിയും ആഗോളതലത്തിൽ നിക്ഷേപകരെ ആകർഷിക്കുന്നുണ്ട്. ഇതും ഇന്ത്യൻ വിപണിക്ക് താൽക്കാലിക മങ്ങൽ ലഭിക്കാവുന്ന ഘടകമാണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.